പട്ടാമ്പി നിയോജക മണ്ഡലത്തിലെ കാലവർഷക്കെടുതികൾ വിലയിരുത്തി ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും. കാലവർഷക്കെടുതികൾ നേരിടാൻ ആവശ്യമായ മുൻകരുതൽ എടുക്കാനും ജാഗ്രത തുടരാനും യോഗത്തിൽ തീരുമാനമായി. സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്തും പൊതുസ്ഥലങ്ങളിലും അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റാനുള്ള നടപടികൾ ഉണ്ടാകണമെന്നും യോഗത്തിൽ ഒന്നടങ്കം ആവശ്യപ്പെട്ടു. ഇതുവരെ ഉണ്ടായിട്ടുള്ള കാലവർഷക്കെടുതി വിലയിരുത്താനായാണ് പട്ടാമ്പി താലൂക്ക് കോൺഫറൻസ് ഹാളിൽ മുഹമ്മദ് മുഹ്സിൻ എം എൽ എയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നത്. മഴയുടെ അളവിനിയും കൂടുമെന്നും കൂടുതൽ ജാഗ്രതയോടെ മുന്നോട്ടു പോകണമെന്നും യോഗത്തിൽ എം എൽ എ പറഞ്ഞു. നിലവിലെ സ്ഥിതിഗതികൾ യോഗം വിലയിരുത്തി. കാലവർഷക്കെടുതി നേരിടാനും തുടർന്നും ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കാനും യോഗത്തിൽ തീരുമാനമായി. താലൂക്കിലെ പലയിടത്തും നാശനഷ്ടങ്ങൾ സംഭവിച്ചതായും താലൂക്കിലെ ഒൻപത് വില്ലേജുകളിലായി നാൽപ്പത് വീടുകൾ ഭാഗികമായി തകർന്നതായും യോഗത്തിൽ താലൂക്ക് തഹസിൽദാർ പറഞ്ഞു. നഗരസഭാ പരിധിയിൽ കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ലെന്നും ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിച്ചു വരുന്നുണ്ടെന്നും ചെയർപേഴ്സൺ ലക്ഷ്മിക്കുട്ടി പറഞ്ഞു. മരം വീണ് വീടുകളുടെ തകർച്ച, കിണർ ഇടിഞ്ഞു താഴൽ, ചിലയിടങ്ങളിൽ കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കലടക്കമുള്ള കാര്യങ്ങൾ വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാർ യോഗത്തിൽ ചൂണ്ടിക്കാട്ടി. അതേസമയം ഇതുവരെ കാര്യമായ അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്നും ഇവർ പറഞ്ഞു. കാറ്റിലും മഴയത്തും മരങ്ങൾ വീണാണ് കൂടുതൽ നാശങ്ങൾ സംഭവിക്കുന്നത്. ഇതിനാൽ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്ത് നിൽക്കുന്നതും പൊതുസ്ഥലത്ത് നിൽക്കുന്നതുമായ അപകടാവസ്ഥയിലുള്ള മരങ്ങൾ മുറിച്ചു നീക്കാനുള്ള നടപടികളാണ് വേണ്ടതെന്ന ആവശ്യം യോഗത്തിൽ ഒന്നടങ്കം ഉയർന്നു വന്നു. ജീവനക്കാരുടെ കാര്യക്ഷമമായ ഇടപെടൽ മൂലം വൈദ്യുതി തടസ്സം പരിഹരിക്കാൻ ശ്രമിച്ച കെ എസ് ഇ ബി ചില പ്രസിഡന്റുമാർ പ്രത്യേകം അഭിനന്ദിച്ചു. മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിനായി ട്രീ കമ്മിറ്റി വിളിച്ചു ചേർത്ത ശേഷം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർക്ക് ആവശ്യമായ നടപടികൾ സ്വീകരിക്കാമെന്ന് എം എൽ എ അറിയിച്ചു. ഇതുമൂലം അപകടങ്ങൾ കുറയ്ക്കാൻ കഴിയുമെന്നും എം എൽ എ സൂചിപ്പിച്ചു. റോഡിലെ വെള്ളക്കെട്ടും തകർച്ചയും യോഗത്തിൽ ചർച്ചയായി. ഇത് പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ എം എൽ എ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. ഡെങ്കിപ്പനി കൂടുന്ന സാഹചര്യത്തിൽ ആവശ്യമായ ജാഗ്രത വേണമെന്നും എം എൽ എ പറഞ്ഞു. അപകടകരമായ രീതിയിലാണ് കെ എസ് ഇ ബി ജീവനക്കാരുടെ പ്രവർത്തനങ്ങളെന്നും വൈദ്യുതി തടസ്സം മാറ്റാൻ ആവശ്യമായ നടപടികൾ അപ്പപ്പോൾ തന്നെ നടത്തുന്നുണ്ടെന്നും കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ യോഗത്തെ അറിയിച്ചു. പരിമിതികൾ ഉണ്ടെങ്കിലും മരങ്ങൾ മുറിച്ചു മാറ്റുന്നതടക്കമുള്ള കാര്യങ്ങളിൽ ആവശ്യമായ ഇടപെടലുകൾ നടത്തുന്നുണ്ടെന്ന് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും പറഞ്ഞു. കാലവർഷക്കെടുതിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അതത് വില്ലേജ് ഓഫീസർമാരെയും പഞ്ചായത്ത് സെക്രട്ടറിമാരെയും അറിയിക്കണമെന്ന് തഹസിൽദാർ അഭ്യർത്ഥിച്ചു. താലൂക്കിൽ കൺട്രോൾ റൂം തുറന്നിട്ടുണ്ട്. യോഗത്തിൽ എം എൽ എക്ക് പുറമെ chairperson Lakshmikutty, deputy collector Sajeed, tahsildar T P Kishore, മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, വില്ലേജ് ഓഫീസർമാർ, പൊതുമരാമത്ത്, ആരോഗ്യം, കെ എസ് ഇ ബി, പോലീസ്, അഗ്നിശമന സേന എന്നിവയിലെ ഉദ്യോഗസ്ഥരും പങ്കെടുത്തു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.